ഇന്ന് നമുക്കേ അമൃതം പൊടി വെച്ച് കിടിലൻ ടേസ്റ്റിലൊരു അട ഉണ്ടാക്കിയാലോ? അപ്പോൾ ഈ അമൃതം പൊടി അംഗനവാടിയിൽ നിന്ന് കിട്ടിയാൽ നമുക്കാകെ ഒരു കൺഫ്യൂഷനാണ് അല്ലേ, ഇതെങ്ങനെ തീർക്കുമെന്ന്. കുറുക്കുണ്ടാക്കി കഴിക്കുന്നതൊന്നും അധികം ഇഷ്ടപ്പെടില്ല കുട്ടികൾക്ക്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മുതിർന്നവർക്കും കഴിക്കാം, കുട്ടികളും നല്ല ഇഷ്ടമായിട്ട് കഴിച്ചോളും. അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒരു 1.5 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞ് അതൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്കൊരു 2-3 ഏലക്ക പൊടിച്ചതും കുറച്ച് ജീരകപ്പൊടിയും കുറച്ചൊരു 2 പിടി തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഞാനിപ്പോൾ മധുരത്തിന് വേണ്ടി കുറച്ച് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള അമൃതം പൊടി എടുത്ത് അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കുറച്ച് പഞ്ചസാര, അമൃതം പൊടിക്ക് കുറച്ച് പഞ്ചസാര ഉണ്ട്, മധുരം ഉണ്ടല്ലോ, കുറച്ച് നോക്കിയിട്ട് കുറച്ച് ഇട്ടാൽ മതി. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. പിന്നെ നമുക്ക് വാഴയില വേണം, പൊന്നീനെ വിട്ട് നമുക്ക് വാഴയില എടുപ്പിക്കാം. ഇനി നമ്മൾ ഈ കുഴച്ച് വെച്ചത് വാഴയിലയിലേക്ക് വെച്ച് പരത്തണം. നമ്മൾ ഈ അമൃതം പൊടി കുഴച്ച് വെച്ചത് വാഴയില വെച്ച് പരത്തുമ്പോൾ കുറച്ച് കനം കുറച്ചിട്ട്, നല്ലപോലെ കനം കുറച്ചിട്ടാവണം, അപ്പം നല്ല ടേസ്റ്റായിരിക്കും. കനം കൂടി കഴിയുമ്പോൾ മറ്റേ ഈ കടലേൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരും. അമൃതം പൊടിയിൽ അതൊക്കെ ഉണ്ടല്ലോ, കടല എന്ന് പറഞ്ഞാൽ കപ്പലണ്ടി, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കയറി വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ നമ്മൾ നന്നായിട്ട് കനം കുറച്ച് പരത്തിയിട്ട് ഈ ഫില്ലിങ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് കുറച്ച് അധികം ചേർക്കണം, എന്നാലാണ് അതിനൊരു ടേസ്റ്റ് വരുള്ളൂ. കുറച്ച് നിറയെ വെച്ചിട്ട് സാധാരണ നമ്മൾ മടക്കുന്ന പോലെ മടക്കി ഒരു റോള് പോലെ ആക്കിയെടുക്കാം. ഇത് ആവിയിൽ വേവിച്ചെടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. ബാക്കിയുള്ള മാവും കൂടി നമുക്കതുപോലെ പരത്തിയെടുക്കാം. എന്നിട്ട് ഇങ്ങനെ വാഴയില വെച്ച് മടക്കി റോളാക്കിയെടുക്കണം. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വേറൊരു സന്തോഷമുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വാഴയിലയിൽ മറ്റേ മീൻ പൊള്ളിക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റീല്. അതൊരു 1K ആയി വ്യൂസ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അതാണ് നമുക്കൊരു സന്തോഷം. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാനൊരു നന്ദി അറിയിക്കുകയാണ്. അപ്പം നമ്മുടെ അമൃതം പൊടി റോൾ ചെയ്ത് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിൽ തട്ടിൽ വെച്ച് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മുതിർന്നവർക്കും കഴിക്കാം, കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഇത് കുറച്ച് പഞ്ചസാരേൻ്റെ അളവ് കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചായയുടെ ഒക്കെ കൂടെ, കട്ടൻ ചായൻ്റെ ഒക്കെ കൂടെ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ കുറച്ച് ഫില്ലിങ്സ് ഒക്കെ അധികം വെച്ചിട്ടുണ്ടാക്കണം, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മുടെ Ela Ada ഇവിടെ നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.